വിത്തൗട്ട് ഷുഗർ ചെല്ലിയത് വിത്ത് ഷുഗറോടെ തന്നെ തന്നിട്ടുണ്ട്, നന്ദിയുണ്ട്. അയാൾ തട്ടിപ്പറിച്ച് ചൂടാവാൻ അങ്ങനെയൊക്കെ തുടങ്ങി. പിന്നെ ഞാനെടുത്ത് അപ്പുറം ഇട്ട്. Hello guys, welcome back, good morning. കുറേ ശബ്ദത്തിൽ ഇൻട്രോ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ എല്ലാവരും ഉറങ്ങുന്നതുകൊണ്ട് അവർക്ക് ഡിസ്റ്റർബ് ആവുന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. ഞാനിപ്പോൾ എണീച്ചതേ ഉള്ളൂ, ഫ്രഷൊക്കെ ആയി. ഫ്രഷ് വെച്ചാൽ പല്ലേക്ക് ആ ഒരു പരിപാടി മാത്രം. ഇന്ന് പുറത്ത് പ്രശ്നമില്ലാത്ത വ്യൂ ഉണ്ട്. മെയിനായിട്ട് എന്താ അറിയോ, ഇന്നലെ ഞാൻ വരുമ്പോൾ ഒരു ഇന്നലെ രാത്രി തൊട്ട് രാവിലെ വരെ, രാവിലെ അല്ല വൈകുന്നേരം വരെ, മിഞ്ഞാന്ന് രാത്രി തൊട്ട് ഇന്നലെ വൈകുന്നേരം വരെ ഞാനൊരു നൂറ് നൂറ്റി അമ്പത് ബ്രിഡ്ജൊക്കെ ക്രോസ് ചെയ്തിട്ടുണ്ടാവും. ഒരു ഒരു കണക്ക് പറയാണ്, അതിലൊരു നൂറിൽ ഒരു നാലോ അഞ്ചില് മാത്രമേ എനിക്ക് വെള്ളം കണ്ടിട്ടുള്ളൂ ഈ ഭാഗത്ത്. ഇന്നങ്ങനെയല്ല, ഇന്ന് നേരെ മറിച്ച് എല്ലാ ഭാഗത്തും വെള്ളം ഉണ്ട്. ഈ കണ്ടൊക്കെ ഉണ്ടല്ലോ, അതായത് പാടം, പാടത്തൊക്കെ വെള്ളമുണ്ട്. ഇന്നലെ കണ്ട പാടങ്ങളൊന്നും വെള്ളമില്ല. അവിടെ വേറെ എന്തൊക്കെയോ കൃഷിയാണ്, വെള്ളമില്ലാതെ ചെയ്യുന്ന കൃഷികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കൃഷികളാണ്. ഇന്ന് എല്ലായിടത്തും വെള്ളമുണ്ട്. പിന്നെ ഫുഡ് കഴിക്കണം. ഫുഡ് രാവിലെ ഒന്നും കഴിക്കലില്ല ഞാൻ, രാത്രിയും ഇല്ല, ഉച്ച സമയത്ത് മാത്രമേ കഴിക്കുന്നുള്ളൂ. കാരണം എന്തേലും വയറിനോ മറ്റോ വല്ലതും വന്നാൽ ബാത്റൂമിൽ ഇരിക്കേണ്ടി വരും. അത് ഈ ബാത്റൂമിൽ ഇരിക്കണല്ലെങ്കിൽ കഷ്ടപ്പാട് എനിക്കറിയും അത്. ഇന്ന് നമ്മളാണ് ഹായ് ബോലണം.
हाय।
കിധർ സേ ആപ്?
हाय, बिहार से।
ബിഹാർ സേ.
हम्म।
നമ്മളെ ട്രെയിൻ ഫുള്ള് മാനേജ് ആക്കുന്ന ആള്. ആപ്കാ നാം ക്യാ ഹൈ?
मुकेश कुमार।
मुकेश कुमार। ये मुकेश कुमार भाई है। फिर हमारा west Bengal का एक आदमी भी है इधर। ആൻഡ് ഗൈസ്, അപ്പോൾ ബാക്കിയുള്ള ഓരോ ഓരോ വീഡിയോസ് ആയിട്ട് ഞാൻ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാം, വീഡിയോ കട്ട് ചെയ്യരുത്. വണ്ടി എന്തിനോ ആർക്കോ വേണ്ടി ഇങ്ങനെ കാക്കുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ ഇവിടെ പൊട്ടന്മാരെ പോലെ ഇവിടെ വണ്ടീനകത്ത് ഇങ്ങനെ നിൽക്കും. വേറെ ഒന്നുമല്ല, ആ ഇനിയൊരു വണ്ടി പാസ്സാവാനുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് തോന്നുന്നു. എനിവേ, അറിഞ്ഞോണ്ടും അറിയാതെ ആരും വിവേക് എക്സ്പ്രസ്സിൽ കയറരുത്. ആ എൻ്റെ സീറ്റ് പിന്നെ ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയാനില്ല. ഗൈസ്, ഞാനിപ്പോൾ എൻ്റെ ഈ ഇൻസ്റ്റയിലൊക്കെ എൻ്റെ വീഡിയോ വന്നിട്ട് കുറേ ആൾക്കാരെനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന്, എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും വിളിക്ക്, ആ ഒരു രീതിക്കൊക്കെ കുറേ ആൾക്കാർ എനിക്ക് മേഘാലയയിലെ കുറച്ച് ആൾക്കാരെ കോണ്ടാക്ട് തന്നു. അപ്പോൾ കുറേ ഉപകാരം കിട്ടി. ആ എവിടെ നിന്ന് എപ്പോൾ വിടുമെന്ന് അറിയില്ല, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അരമണിക്കൂറായി ഓൾറെഡി ഇവിടെ നിർത്തിച്ചിട്ട്. ബോലി.
আমি বাংলা বলছি, বাংলা। নমস্কার।
नमस्कार।
আমার বাড়ি খড়গপুর।
हाँ, खड़गपुर।
খড়গপুর।
हम आपका बड़ी क्या कर रहे हैं आप?
हम भीख मांग रहा है बेटा।
<laughs>
Okay, bye.
bye Bye.
ആരോടെങ്കിലും സംസാരിക്കാന്ന് വെച്ചാല് എല്ലാവരും കിടന്നിട്ടായി. പത്ത് മണിക്ക് എണീക്കുന്നു, പതിനൊന്ന് മണിയാകുമ്പോൾ കിടക്കുന്നു. എന്താ അവസ്ഥ? ഇങ്ങനെ പോയെങ്കിൽ എന്താവും? ആ, നാളെ ഉണ്ട്. നാളെ രാവിലെ ട്രെയിനിൽ ഇറങ്ങും. നാളെ രാവിലെ ഇറങ്ങിയാൽ പിന്നെ ട്രെയിനിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ മെയിൻ പരിപാടിക്ക് എത്താണ്. ആ, അങ്ങനെ എത്താൻ വേണ്ടി കാക്കാണ് ഞാൻ ഇപ്പോ. ഒന്ന് എത്തിക്കോട്ട്. നല്ല മഴ വരാൻ തുടങ്ങി. അത് ഇവിടെ നല്ല മഴ ഉണ്ടായി, ഇപ്പൊ പിന്നെയും കുറഞ്ഞ്. പിന്നെ ഉണ്ടല്ലോ അവിടുത്തെ ഒരു സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇവിടുത്തെ പൊരൻ്റെ ഒരു അവസ്ഥ നോക്കിയാൽ ഇവിടെ ഒരു അടുത്തടുത്ത് ഒരു ഒരു ഇത്തിരി സ്ഥലം പോലും ഒരു മുറ്റത്ത് കാണൂല. അങ്ങനെ ഒരു രീതിയിൽ ഇവിടെ എല്ലാം പുരയുള്ളത് നോക്കിയാ. ആ പുരന്റെ പണിയായ നമ്മളങ്ങോട്ടുള്ള പോലെ ഫുള്ളൊന്നും കഴിക്കില്ല, ഒരു കാലിൽ കല്ല് കെട്ടി വെക്കും, അതേ രീതി. ഇപ്പൊ ഞാൻ I think ഞാൻ west Bengal west Bengal cross ആയതുകൊണ്ടുള്ളത്. അപ്പോൾ ഈ വെസ്റ്റ് ബംഗാളിലുള്ള രീതി ഞാൻ കണ്ടത്, ഇപ്പൊ കണ്ടത് വെസ്റ്റ് ബംഗാളിലെ രീതി എന്ന് വെച്ചാൽ ഒരു വീടൊക്കെ പകുതി പണി, അതായത് കല്ലൊക്കെ ഇട്ട് വെക്കും, പിന്നെ അതിന്റെ മീത്തേക്ക് തേക്കൽ കുറവ്, പെയിന്റ് എന്നുള്ള സംഭവം ഈ വെസ്റ്റ് ബംഗാളിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഈ ട്രെയിൻ പാസ്സാന്ന് ഈ ഒരു ഏരിയയിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. ആ, കല്ല് വെക്കും, മറ്റേ സിമെന്റ് തേച്ചാ തേച്ച് ഇല്ലെങ്കിൽ ഇല്ല, ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ മഴയത്ത് പിന്നെ ട്രെയിനിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് പോകുമ്പോഴുള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരു ഭരണ ഫീലാണ്. മിണ്ടാണ്ടിരുന്ന് ഈ ഓരോ വ്യൂവും കണ്ടുകൊണ്ട് മയക്ക് ഒരു ഒരു ഫീലേ ഡിഫറെൻ്റ് ആണ്. ഒരിക്കലും ട്രൈ ചെയ്യണം. പിന്നെ സീറ്റ് ഒന്ന് ഓക്കെ ആയതുകൊണ്ട് നേരെ ഇരുന്ന് പോകാൻ പറ്റുന്നുണ്ട്, അത് വലിയ സമാധാനമുണ്ട്. ഇവിടുത്തെ എന്തോ ലഗേജിൻ്റെ ട്രെയിന് പോയോണ്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഫുഡ് കഴിച്ചില്ല. മണി രണ്ടരയായി. രാവിലെ കഴിച്ചില്ല, ഇന്നലെ രാത്രി കഴിച്ചില്ല, രാവിലെ കഴിച്ചില്ല. ഉച്ചക്കത്തെ ഫുഡ് വരുമ്പോൾ മൂന്ന് മണിയാവും. ഞാൻ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തത് ഇവിടെ നിന്നൊന്നും കഴിക്കുന്നില്ല എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ്. ഇതിൻ്റെ ഇടയിലൊരു എന്തോ ഒരു സാധനം കഴിച്ചു, അതിനെ നമ്മൾ ചെറുമുറെന്ന് പറയും, ഇവരെന്തോ പറയുന്നുണ്ട്, അതൊന്ന് മാത്രം കഴിച്ചു, അത്രേ ഉള്ളൂ. നല്ല വിശപ്പുണ്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് കാണുമെന്ന് അറിയില്ല, വീഡിയോയിൽ കാണുമെന്ന് അറിയില്ല, ബട്ട് വീടുകളെല്ലാം അങ്ങനെ ഉള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉണ്ട്. എനിവേ ഫുഡ് ഇപ്പൊ എത്തുന്നുള്ള എത്ര ഓർഡർ ആക്കി അപ്ലൈ ആയി, മണി നാലരായി. ഫുഡ് ഉച്ചക്കത്തെ ഫുഡ് ഇപ്പൊ എത്തുന്ന എത്ര? അപ്പൊ സ്വിഗ്ഗിയിലെ ആള് പറഞ്ഞ് പുറത്തേക്ക് പോവാന്ന്. അങ്ങനെ പുറത്തേക്ക് ചെയ്യുന്നുണ്ട്. അയാൾക്ക് വേറെ മൂന്നാലഞ്ച് ഡെലിവറി ആക്കാനുണ്ട്. അപ്പോ ഞാൻ പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഞാനിപ്പോ സ്വിഗ്ഗിന്റെ ആളെ തപ്പാണ്. ഒരു ഫുഡ് ഓർഡർ ഓൺലൈനിൽ ഓർഡർ ആക്കിയത്. ഇതർ ഇതർ ആളെ കിട്ടി, ആളെ കിട്ടി. ഇതല്ല, ഇത് സൊമാറ്റോ. അതും സൊമാറ്റോ ആണല്ലോ. സ്വിഗ്ഗി സേ ഓർഡർ കിയാ?
Forty nine.
Forty nine nine thirty six. हाँ Swiggy thirty six thirty six है ना बिरयानी, मटन बिरयानी। हाँ स्विगी है मटन बिरयानी है।
स्विगी तो स्विगी तो क्या नाम का आपका?
आसिफ।
ട്രെയിൻ ലേറ്റ് ഹോ ഗയാ നാ? हाँ ठीक है ബൈ. ഗൈസ്, നമ്മളാ ഫുഡ് നമുക്ക് കിട്ടി. ഇനിയിപ്പോ കഴിക്കാനുള്ള പരിപാടിയാണ്. ഇത്ര നേരമായിട്ട് കഴിച്ചിട്ട് ഈ ഒരു ഫുഡിന് വേണ്ടിയിട്ട് എത്ര സമയം അറിയാം കാക്കുന്നത്. ഇന്നലെ രാത്രി കഴിച്ചിട്ടാ, ഇന്ന് രാവിലെ കഴിച്ചിട്ടാ, ഉച്ചക്ക് കഴിക്കാനായിട്ട് ഓർഡർ ആക്കി. ഒന്നരക്ക് എത്തേണ്ട ഫുഡ് എത്തുക നാല്. പറഞ്ഞിട്ട് കാര്യമില്ല. ആ പിന്നെ എല്ലാ സമയത്തും വാങ്ങിച്ച് കഴിക്കായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ചാൽ പിന്നെ ഞാൻ ബാത്റൂം പോകേണ്ടി വന്നാൽ കഷ്ടപ്പാടാണ്. അത് വിചാരിച്ച് മാത്രമാണ് ഞാൻ കഴിക്കുന്നത് കുറച്ചിട്ടുള്ളത്. പിന്നെ ഫണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയായതുകൊണ്ട് അതിൻ്റെതായ രീതിയിൽ എനിക്ക് ഫണ്ട് നല്ല കുറക്കേണ്ടിയിരുന്നു. ഒരു ദിവസത്തേക്ക് ഇത്ര കണക്കിൽ വെച്ചിട്ടാണ് ഞാൻ പോകുന്നുള്ളത്. അപ്പോൾ അതും കാര്യത്തിലെടുക്കാനുണ്ട്. തോന്നിയ പോലെ ഇങ്ങനെ ഫണ്ട് ചെലവാക്കാനും പറ്റില്ല. ആ ഒരു മേഘാലയ മൊത്തം കറങ്ങാനുള്ളത് കൊണ്ട് ഒരു ദിവസത്തേക്ക് ഞാൻ ഇത്ര ഫണ്ട് നിന്നിട്ട് കറക്റ്റ് കണക്കാക്കി വെച്ചാൽ അതിനപ്പുറം പോകാൻ പറ്റൂല. ഇപ്പൊ ട്രെയിനിൽ ഒന്ന് രണ്ട് ദിവസത്തേക്ക് കുറച്ച് കൂടി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അങ്ങോട്ട് അങ്ങനെ കൂടൂല, ഇത്ര കൂടിയത് കൂടി. ഓക്കെ, നമുക്ക് ഫുഡ് ഒന്ന് കഴിക്കാം, ഒന്ന് സീറ്റിലേക്ക് എത്തിക്കോട്ടെ. കഴിച്ചപ്പോ എന്റെ ഫുഡെല്ലാം വന്ന് പറഞ്ഞല്ലേ.
ତାଙ୍କର କିଏ ଗୋଟେ ଜୋଇଁ ନା କିଏ ଗୋଟେ ଅସୁବିଧା ଅଛି।
നമുക്ക് ഈ ട്രിപ്പ് പോകുമ്പോണ്ടല്ലോ, ഒറ്റയ്ക്ക് അങ്ങനെ അല്ല, എല്ലാ സമയത്തും ഇങ്ങനെ പോകുമ്പോ യാത്രയുടെ ഇടയിൽ ഇങ്ങനെയുള്ള ഓരോരോ വ്യൂസ് കാണുമ്പോണ്ടല്ലോ ഭയങ്കര മനസ്സിനൊരു സമാധാനം. ഇത്ര നേരം ഉള്ളിൽ എന്തെങ്കിലും ഭ്രാന്തായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തുള്ള ഓരോ ജാഗ വരുമ്പോൾ ഞാൻ പുറത്ത് വരും. പിന്നെ ഈ ഇത്ര നേരം വന്ന ഏരിയയിൽ ഇങ്ങനെയുള്ളത് കിട്ടുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അപ്പൊ പിന്നെ അത് കാണുമ്പോൾ മിസ്സാകാനുള്ള ഒരു മനസ്സിൽ വരുന്നില്ല. ആ ഒരു സൂര്യന് പോകുന്നുള്ള ആ സമയവും അല്ല ഒരു കാണുമ്പോണ്ടല്ലോ ഒരു ഒരു വല്ലാത്ത ഫീൽ തന്നെ. ആ ഇതാ മോനെ സീൻ. ട്രെയിന് കൊള്ളൂലെങ്കിൽ എന്താ, കാണാൻ കുറെ ഉണ്ട്, കുറെ കണ്ട്. അത് നോക്കിയേ അങ്ങോട്ടൊക്കെ ആ ഫുള്ള് പച്ചപ്പ് എന്ന് പറഞ്ഞ. ഞാനിപ്പോ ബംഗാളില് Malda ടൗൺ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇവിടെയൊക്കെ നോക്കിയാല് നമ്മള് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലൊന്നുമല്ല, ഇത് ലോങ് പോകുന്ന വണ്ടിക്കാർക്ക് വേണ്ടി മാത്രം ഇവര് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കും. അതും ചെറിയ റേറ്റിനൊന്നുമല്ല, അവർക്ക് തോന്നിയ റേറ്റിനാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇവിടെ എത്ര നേരം നിർത്തിക്കൊന്നും അറിയില്ല. ആ ഞാനും പിന്നെ വണ്ടിയിൽ ഇരുന്ന് കുറെ സമയമായി, കുറച്ചങ്ങോട്ടൊക്കെ നടക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാനും പുറത്തിറങ്ങിയത്. നിങ്ങൾ കാണുന്നുണ്ടാവല്ലോ, ഇവിടെ ഫുഡൊക്കെ ഉണ്ട്.
ഇത് സ്വീറ്റ്സും തോന്നുന്നു, ജാമുൻ അങ്ങനത്തല്ലോ. ഇവിടെ മൊത്തം ട്രാവലേഴ്സ് ലോങ് പോകുന്ന ആൾക്കാരായതുകൊണ്ട് എല്ലാരും വന്ന് എടുക്കുന്നുണ്ട്. നല്ല കച്ചവടമുണ്ട്, അതുപോലെ തന്നെ നല്ല തിരക്കുമുണ്ട്. ഗൂഗിൾ പേനാ ഒന്ന് ടീ കോൾ വിത്തൗട്ട് ഉണ്ടോ? കോഫി ടീ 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 ചായ് एक चाय विदाउट शुगर है ना? विदाउट शुगर मिलेगा? एक विदाउट शुगर चाय. അല്ലോ, ഓന് ചായ എന്നിട്ട് ഒത്തുന്ന കോഫി എന്നല്ലോ. ഇപ്പൊ ചായ കിട്ടോ കോഫി കിട്ടോ അറിയാലോ. എന്തായാലും ചായയൊക്കെ കുടിക്കാണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ഗൂഗിൾ പേ നമ്മളെ ചായ വന്നിട്ടുണ്ട്. കിത്തനെ ഭായി? കിത്തനെ? ദസ് റുപ്യ. ഹോ ഗയാ. ശരിക്കും അറിഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇവിടെ വന്നത് പിന്നെ ഒന്നും ചായ മര്യാദ കുടിച്ചിട്ടില്ല. വിത്തൗട്ട് ഷുഗർ ചെല്ലിയത് വിത്ത് ഷുഗറോടെ തന്നെ തന്നിട്ടുണ്ട്, നന്ദിയുണ്ട്. ഓ ഞാനുണ്ടല്ലോ, ഞാൻ ഇന്നാണ് ഈ വിവേക് ട്രെയിനെ കുറിച്ച് യൂട്യൂബിലൊക്കെ ഒന്ന് നോക്കിയത്. ഇതുപോലെ ആ നമ്മളെ എന്ത് കേരളത്തിൽ തന്നെ ഏറ്റവും ലോങ് പോകുന്ന ട്രെയിൻ ഇതാണ്. കന്യാകുമാരി തൊട്ട് സൗത്ത് നോർത്ത് ഈസ്റ്റിന്റെ ലാസ്റ്റ് വരെ ഉണ്ട്. എന്തോ ജാഗിന്റെ പേരുണ്ട്, ദുർത്തണ്ട് അങ്ങനെ എന്തോ കാര്യമായിട്ട് പേരറിയില്ല. കന്യാകുമാരി നിന്നാണ് ഈ ട്രെയിൻ തുടങ്ങുന്നുള്ളത്. ഡെയിലി ട്രെയിൻ ഉണ്ട്. മാത്രം അത് മാത്രമല്ല, ഏറ്റവും ക്ലീൻ ഇല്ലാത്തൊരു ട്രെയിൻ പറഞ്ഞാൽ അത് തന്നെയാണ്. ഞാൻ കുറേ റിവ്യൂസ് കണ്ട്, എന്തില് യൂട്യൂബിൽ ഞാൻ കുറേ കണ്ട്, ക്ലീൻ ഇല്ലാത്തൊരു ട്രെയിൻ എന്ന് പറയുന്നത് ഇതാണ്. ബട്ട് ഓക്കെ, ചായ കൊള്ളാം. വിത്തൗട്ട് ഷുഗർ ആണ് പറഞ്ഞെങ്കിലും വിത്ത് ഷുഗറോട് തന്നെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് തന്നിട്ടുണ്ട്. ചായ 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 तो उधर है. हाँ, I think पाँच मिनट रुकेगा, पाँच दस मिनट. चाय चाय तो ഫുഡൊക്കെ റെഡി, കാറ്ററിംഗ് ഉണ്ട് ഇവിടെ. ആ, നമ്മളെ ബോയിൽ റൈസ് അല്ല, വൈറ്റ് റൈസ് ഉണ്ട്. Fish curry,
Yes, this curry.
Fish curry ഏ mandi,
Biryani, chicken,
chicken biryani, chicken curry.
chicken curry.
Biryani को कितना है चिकन?
Hundred.
Hundred.
വാ.
ഇത് നമ്മള് west Bengal ഇലാണുള്ളത്. ട്രെയിനിന്റെ അവസ്ഥ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, കളയന്നെ എല്ലാം കളയാ. ആ കാണുന്ന ആളുണ്ടല്ലോ, ആ ഒരു വയസ്സാള്, എന്റെ ഒരു അവിടെ ഒരു വേസ്റ്റ് ബക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്താ പറയുക, എന്റെ കയ്യിലുണ്ടായ ചായന്റെ വേസ്റ്റ് എടുത്ത് ഞാൻ അങ്ങോട്ട് ഇടുമ്പോ വേസ്റ്റ് അങ്ങോട്ടേക്ക് ഇടണ്ട, അയാള് തട്ടിപ്പറിച്ച് ചൂടാവാൻ അങ്ങനെയൊക്കെ തുടങ്ങി. പിന്നെ ഞാനെടുത്ത് അപ്പുറം ഇട്ട്. ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ട് കാര്യവുമില്ല. ട്രെയിന് വിടാൻ സമയമായിക്കൊണ്ട് വന്ന് ഞാനിപ്പോ ട്രെയിനിലേക്ക് കയറാണ്. ആ, രാത്രി കഴിക്കാനൊന്നും എടുക്കുന്നില്ല, കഴിച്ചാല് പിന്നെ ബാത്റൂമിൽ ഇരിക്കേണ്ട അങ്ങനെ എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമെന്ന് വിചാരിച്ച് ഞാനൊന്നും കഴിക്കുന്നില്ല. ഒരു ചായയിൽ ഒതുക്കി രാത്രിയിലത്തത്. ഓക്കെ. അപ്പൊ ഗൈസ്, ഇന്ന് രാത്രിയിലെ അവസാനത്തെ പുറത്തു പോലെ പരിപാടിയൊക്കെ കഴിഞ്ഞ്, പുറത്തു പോലെ പറഞ്ഞാല് ട്രെയിനിന്റെ പുറത്തു പോലാണ്, വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ആ ട്രെയിനകത്ത് കയറി. ട്രെയിന് Malda യിൽ നിന്ന് വിട്ടിപ്പോ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറായി. നാളെ ഒമ്പത് ഒമ്പതേ മുക്കാലാകുമ്പോൾ ഞാൻ എൻ്റെ എത്തേണ്ട സ്ഥലത്തേക്ക് എത്തും. അപ്പൊ നാളത്തെ വീഡിയോ അവിടെ നിന്ന് പിന്നെ ആയിരിക്കും. എന്തൊക്കെയോ നല്ലത് വരാനുണ്ട് എന്നുള്ള ആ ഒരു മനസ്സിലുണ്ട്. പിന്നെ അതല്ലാണ്ട് ഞാൻ അവിടെ മെയിൻ നോട്ടീസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ല, ഇവിടുന്ന് നമ്മളങ്ങോട്ടല്ലോ ലൈസൻസ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ എന്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പ്ലാറ്റ്ഫോമിൽ വന്ന് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും. ഇവിടെ അങ്ങനെയല്ല, തോന്നിയവർക്ക്, അതായത് വീട്ടിലെന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി വന്നിട്ട് ഇവർക്കത് ഇവിടെ വന്ന് കൊടുക്കാം. അതിനെ വാങ്ങാനും ആൾക്കാരുണ്ട്. ഇവരതും പിടിച്ചുകൊണ്ട് ദാ ഈ റെയിൽവേന്റെ അകത്തേക്ക് കയറിക്കൊണ്ട് വരും. നമ്മളങ്ങോട്ടൊക്കെ ഫുഡൊക്കെ കൊണ്ടുവരാൻ റെയിൽവേന്റെ അകത്തേക്ക് അല്ല ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നത് റെയിൽവേയിൽ മറ്റേ അതിൻ്റെ ലൈസൻസ് ഉള്ള ആൾക്കാർക്ക് മാത്രം. പിന്നെ വരുന്നുള്ളത് ഈ പീനട്സ് അങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നത്. ഇതങ്ങനെയല്ല, ഫുഡ് ഭക്ഷണം എടുത്തുകൊണ്ട് വരും, ചോറ് കറി അങ്ങനെയൊക്കെയാണ് മെയിൻ നോട്ടീസ് ചെയ്തത്. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞ ഒരു വെള്ളത്തിന്റെ സംഭവം, ഇവിടെ വെള്ളം കാണലിന് റെയറാണ്. നോർത്ത് ഈസ്റ്റിൽ കണ്ടിട്ടുണ്ട്. നോർത്ത് ആ ഒരു ഭാഗം അത് കുറേ ഇല്ലായിരുന്നു, ഒരു ആ നൂ- അഞ്ഞൂറ് ആയിരം ആ ഒരു കിലോമീറ്റർ ഒന്നും തോന്നുന്നു നോർത്ത് ഭാഗം കിട്ടിയിട്ടുള്ളത്. ആ ഭാഗത്തൊക്കെ വെള്ളം എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അപ്പൊ എനിവേ ഗൈസ്, പിന്നെ ഞാനിന്ന് ഇവിടെ കുറച്ച് പോലീസുകാരുണ്ട്, ആ, രണ്ട് പോലീസുകാരുണ്ട്. പിന്നെ അതുകൂടാണ്ട് ആ, ഓ, പട്ടാ മൂ പട്ടാളത്തിൽ മൂ കുറെ തരമുണ്ടല്ലോ, അതിൽ മൂന്ന് ടൈപ്പ്, അതിൽ മൂന്ന് ഡിഫറെന്റ് ഡിഫറെന്റ് ആൾക്കാരെ കണ്ട മൂന്നുപേരും മലയാളിയാണ്, പോലീസുകാരും മലയാളിയാണ്. ആ, പിന്നെ ഗുവാഹട്ടിയിൽ ഒരു ഷോപ്പുള്ള ഒരാളുണ്ട്, അയാളും മലയാളിയാണ്. അയാള് കണ്ട് സംസാരിച്ച് ആ, അങ്ങോട്ടൊക്കെ വിളിച്ച്. ഓക്കെ, എനിവേ നമ്മൾ ആ ബ്ലോഗ് നടക്കുന്നുണ്ടല്ലോ, നമുക്ക് നോക്കാം ഇനി എങ്ങോട്ടൊക്കെ പോകും. അപ്പൊ എനിവേ ഞാൻ എൻ്റെ ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ആ, ഇതുവരെ കണ്ടതിൽ സന്തോഷം, and thank you for watching. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.